കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ അതുപോലെ വീടിൻ്റെ പറമ്പിലൊക്കെ കാണുന്ന ഒരുതരം ഇലയാണ് വട്ടയില. ഇപ്പോൾ ഇലയട, മറ്റ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ വട്ടയിലയ്ക്ക് വൻ ഡിമാൻഡാണ്. വാഴയിലയ്ക്ക് വില വർദ്ധിച്ചതും കിട്ടാനില്ലാത്തതും വട്ടയിലയ്ക്ക് ഡിമാൻഡ് കൂടി. മാത്രമല്ല, വട്ടയിലയ്ക്ക് നിരവധി ഔഷധ ഗുണങ്ങളുമുണ്ട്. വട്ടയിൽ വട്ടയിലയിൽ ഭക്ഷണങ്ങൾ ആവിയിൽ വേവിക്കുമ്പോൾ വട്ടയിലയുടെ ഔഷധ ഔഷധ ഗുണങ്ങൾ കൂടി ആ ഭക്ഷണ വസ്തുവിലേക്ക് ചേർന്നത് നാം ഭക്ഷിക്കുമ്പോൾ അതിൻ്റെ ഔഷധ ഗുണം നമുക്ക് ലഭിക്കുന്നു. മാത്രമല്ല, മറ്റു പല ഉപയോഗങ്ങൾക്കും വട്ടയില ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വട്ടയില നിങ്ങൾ പറിച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വില തന്നെ കിട്ടും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.